ഏവർക്കും നമസ്കാരം. ഇന്നലെ നാം ക്രിസ്തുമസ് ആഘോഷിച്ചു. അത് യേശുവിൻ്റെ ഒന്നാമത്തെ വരവിൻ്റെ ഓർമ്മയും ആ ഓർമ്മ നമ്മളിൽ ഉണർത്തുന്ന ആഹ്ലാദത്തിൻ്റെയും അടയാളമായിരുന്നു. അനേകം ആളുകളും യേശുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി വളരെ അക്ഷമരായി കാത്തിരിക്കുന്നു എന്നാണ് സങ്കല്പം. ആശുപത്രിയിൽ ICUവിൽ അനേക ട്യൂബുകളാൽ പരിയപ്പെട്ട അന്ത്യശ്വാസം വലിക്കുമ്പോൾ മരണം ഒരു ദിവസം, 2 ദിവസം, 3 ദിവസമെങ്കിലും ഒന്ന് മാറ്റുകയും ജീവിതം അത്രയും നീളം വലിച്ചു നീട്ടുവാൻ തത്രപ്പെടുന്ന ആളും പറയും, യേശുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി കാത്തിരിക്കുന്നു, നാഥാ നീ വീണ്ടും വരണമേ. അതൊക്കെ നമ്മുടെ ഇടയിലുള്ള പ്രത്യേകതകളാണ്. അവയെപ്പറ്റി പരാമർശിക്കുന്നതും പരിഗണിക്കുന്നതും നിഷിദ്ധമാണ് എന്നറിയാം. പക്ഷേ സത്യം ഏവരും ഗ്രഹിക്കേണ്ടത് ആവശ്യമാകയാൽ ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ തികച്ചും അവഗണിക്കുവാൻ സാധ്യവുമല്ല. അപ്പോൾ യേശു നമ്മുടെ ഇടയിൽ വന്നു, അല്ലെങ്കിൽ ലോകത്തിൽ വന്നു എന്നത് വലിയ ഒരു അനുഗ്രഹമാണ് എന്ന് നാം കരുതുന്നു. അങ്ങനെയെങ്കിൽ യേശു ഇപ്പോൾ ജനിച്ചാൽ, നമ്മുടെ ഇടയിൽ അവൻ്റെ പരസ്യ ശുശ്രൂഷ നടത്തിയാൽ എന്തായിരിക്കും അനുഭവം എന്ന് ചിന്തിച്ചാൽ ഭൂരിപക്ഷം ക്രിസ്ത്യാനികൾ ഞെട്ടിപ്പോകും എന്നാണ് എൻ്റെ ധാരണ. അല്ല എന്ന് നിങ്ങൾക്ക് ധാരണയുണ്ട് എങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഒരു തീരുമാനമെടുക്കുക. നിങ്ങൾ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ 4 സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയത് പരിശോധിച്ചാൽ ഒരു കാര്യമെങ്കിലും തീർച്ചയായും സ്പഷ്ടമായി തെളിഞ്ഞു വരും. അതായത് യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെയും ദൗത്യത്തിൻ്റെയും ഏറ്റവും പ്രകടമായ വശം അവൻ അന്നുണ്ടായിരുന്ന മത നേതാക്കന്മാരിൽ നിന്നും അന്ന് ആചരിക്കപ്പെട്ടുകൊണ്ടേയിരുന്ന മതബോധത്തിൽ നിന്നും യഹൂദൻ്റെ കാഴ്ചപ്പാട് ആകമാനമായതിൽ നിന്നും തുലവും വ്യത്യസ്തതയുള്ളതായിരുന്നു. Jesus was quite unlike the Jews of his times, their religious ideas and their practices. അങ്ങനെയുള്ള ഒരു ആത്മീയ വ്യക്തിത്വത്തെ സ്വീകരിപ്പാൻ വിശാലതയുള്ള ഏതെങ്കിലും വിശ്വാസിയോ ഏതെങ്കിലും സഭയോ സഭാവിഭാഗമോ നമ്മുടെ ഇടയിലുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ മതി.
അവൻ സ്വന്തം ജനത്തിൻ്റെ ഇടയിലേക്ക് വന്നു, സ്വന്തം ജനമോ അവനെ കൈക്കൊണ്ടില്ല എന്ന് യോഹന്നാൻ യേശുവിൻ്റെ ഒന്നാം വരവിനെ പറ്റി പറയുമ്പോൾ, ആ ഒന്നാം വരവ് ഇന്ന് നമ്മുടെ ഇടയിൽ ആവർത്തിക്കപ്പെട്ടാൽ ഈ പറഞ്ഞ വാക്കുകളിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും ഉണ്ടാകുമോ? 2000 വർഷം യേശുവിനെ പരിചയപ്പെടുവാൻ നമുക്ക് അവസരവും സാവകാശവും കിട്ടി. നാം യേശുവിൻ്റെ പേര് ഒരു ട്രില്യൺസ് ഓഫ് ടൈംസ്, കോടാനുകോടി തവണ ഉരുവിട്ട് കഴിഞ്ഞു. യേശുവിനെ പരിചയപ്പെട്ട് കഴിഞ്ഞു. യേശുവിനോടുള്ള സ്നേഹവും ബഹുമാനവും ആരാധനയും എല്ലാ ദിവസങ്ങളിലും ആവർത്തിക്കുന്നു. പക്ഷേ യേശു തൻ്റെ യഥാർത്ഥ വ്യക്തിത്വത്തിൽ നമ്മുടെ ഇടയിൽ വരുവാൻ തീരുമാനിച്ചാൽ എന്ത് സംഭവിക്കും? ഇതിനെ ആസ്പദമാക്കി പ്രസിദ്ധ എഴുത്തുകാരനായ ഡോസ്റ്റോവ്സ്കി ഒരു കഥ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പേര് the grand inquisitor എന്നാണ്. അത് നിങ്ങൾക്ക് നെറ്റിൽ നിന്ന് ഫ്രീ ആയിട്ട് എടുത്ത് വായിക്കാവുന്നതാണ്. ഞാൻ അതിനെപ്പറ്റി കൂടുതലായി ഒന്നും പ്രതിപാദിക്കുന്നില്ല. അവിടെ ഡോസ്റ്റോവ്സ്കി പറയുന്നത്, യേശുവിൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ട് ഏതാണ്ട് 14 നൂറ്റാണ്ട് പ്രവർത്തിച്ച സഭ യേശു അതിൻ്റെ മധ്യത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അന്നേരം അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. മനോഹരമായ ഒരു കഥയാണ്. ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കഥ, ഷോർട്ട് സ്റ്റോറി ഏതാണെന്ന് ചോദിച്ചാൽ ഒട്ടുമുക്കാലും സാഹിത്യ നിരൂപകന്മാർ പറയും ഡോസ്റ്റോവ്സ്കിയുടെ ഗ്രാൻഡ് ഇൻക്വിസിറ്ററാണ്. ഞാനതിനോട് യോജിക്കുന്നയാളാണ്. അപ്പോൾ യേശു നമ്മുടെ ഇടയിലാണ് ജനിക്കുകയും തൻ്റെ ദൗത്യം ആരംഭിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്യാൻ തീരുമാനിച്ചത് എങ്കിൽ എന്ത് സംഭവിക്കും എന്നതിനെപ്പറ്റി ചില സൂചകങ്ങൾ മാത്രം നിങ്ങൾ ചിന്തിക്കേണ്ടതിന് വേണ്ടി. നമുക്കറിയാം, യേശുവിന് അന്നത്തെ യഹൂദന്മാർ വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരുന്ന മത ആചാരങ്ങളോട് വലിയ തൃപ്തിയൊന്നുമില്ലായിരുന്നു. അത് ആചരിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ട് എന്ന് യേശു കണക്കാക്കിയിരുന്നില്ല. അതിനനേക ഉദാഹരണങ്ങൾ സുവിശേഷങ്ങളിലുണ്ട്. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. യേശു യഹൂദ പരീശന്മാരുമായുണ്ടായ പല സംവാദങ്ങളുടെയും പല ഏറ്റുമുട്ടലുകളുടെയും ഒരു പ്രധാനപ്പെട്ട വിഷയം അവരുടെ മതപരമായ ആചാരങ്ങളെ യേശു വേണ്ടതുപോലെ മാനിച്ചില്ല, അതിന് ഒരർത്ഥവും കൽപ്പിച്ചില്ല, അതിനെന്തെങ്കിലും ആത്മീകമായ പൊരുളോ വിലയോ ഉണ്ട് എന്ന് യേശു ധരിച്ചില്ല എന്നത് തന്നെയായിരുന്നു.
നമ്മുടെ അവസ്ഥ യഹൂദൻ്റെ അവസ്ഥ തന്നെയാണ്. നമ്മളുടെ മതം അരിച്ച് പെറുക്കിയാൽ ആകെ അവശേഷിക്കുന്ന ചില ആചാരങ്ങൾ മാത്രമാണ്. ആ ആചാരങ്ങൾക്ക് എന്തെങ്കിലും ആധികാരികത പ്രാപിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നാം യേശുവിൻ്റെ നാമം ഉപയോഗിക്കുന്നത് എന്നതാണ് സത്യം. അപ്പോൾ ഈ ഒരു അവസ്ഥയെ യേശു അഭിമുഖീകരിച്ചാൽ എന്ത് സംഭവിക്കും? നമുക്കറിയാം, ഓരോ സഭയും അതിൻ്റെ വേറിട്ടുള്ള അസ്തിത്വത്തെ, സെപ്പറേറ്റ് ഐഡൻറ്റിറ്റി, അതിനെ ന്യായീകരിക്കുന്നത് യേശു പലവിധമായ യേശുക്കളുണ്ടായിട്ടല്ല, പലവിധമായ പരിശുദ്ധാത്മാക്കളുണ്ടായിട്ടല്ല, അവരവരുടേതായ ആചാരങ്ങൾ അതിനെ ന്യായീകരിക്കുന്ന തിയോളജി അല്ലെങ്കിൽ ദൈവശാസ്ത്രം എന്ന് പറയുന്ന മണ്ടത്തരങ്ങൾ, അർത്ഥശൂന്യമായ വിഭജന ചിന്തകൾ, ഇവയെ അവതരിപ്പിച്ചിട്ടാണ് ഓരോ വ്യത്യസ്തമായ സഭകളും അവരുടെ അവസ്ഥയെ, അവരുടെ അസ്തിത്വത്തെ ന്യായീകരിക്കുകയും സംരക്ഷിക്കുകയും നിലനിർത്തി പോരുകയും ചെയ്യുന്നത് എന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിനെ യേശു എപ്രകാരം അഭിമുഖീകരിക്കും, അതിനെപ്പറ്റി യേശുവിൻ്റെ കാഴ്ചപ്പാടും പ്രതികരണവും എന്തായിരിക്കും എന്ന് ചിന്തിക്കുന്നത് ഉചിതമാണ് എന്നൊരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. ഉദാഹരണമായിട്ട് നമ്മുടെ ഏറ്റവും വികാരനിർഭരമായ അവസരമാണ് ദുഃഖവെള്ളിയാഴ്ച നാം കുരിശിനെ ധ്യാനിക്കുന്നു. അങ്ങനെ കുരിശിൻ്റെ ധ്യാനം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അങ്ങനെ ഒരു പള്ളിയുടെ അകത്ത് ആൾ ആരാധനയ്ക്കായി കൂടി വന്ന് അവിടെ ഇരിക്കുന്ന ആളുകൾ, പുരോഹിതന്മാർ പറയുന്നത് കേട്ടിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ വന്നിരിക്കുകയാണ്. തൻ്റെ ക്രൂശിനെ പറ്റി ഇവരെന്തൊക്കെയാണ് പറയുന്നതെന്ന് കേട്ട് യേശു മൂക്കത്ത് വിരൽ വെച്ച് പോകത്തില്ലേ? ഇവർ പറയുന്ന ക്രൂശും ഞാൻ അനുഭവിച്ച ക്രൂശും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ എന്ന് യേശു അത്ഭുതപ്പെട്ടു പോകത്തില്ലേ? നമ്മുടെ മലയാളിയുടെ ഭാഷ പറഞ്ഞ അടപ്പിളയി പോകത്തില്ലേ? അപ്പോൾ അതൊരു പ്രത്യേകത തന്നെയാണ്. വേണ്ട, യേശു അടുത്ത പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു അച്ഛനെ വാഴിക്കുകയാണ്. കൈ വെക്കുന്നു, കാല് വെക്കുന്നു, ആളുകൾ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, ആണ്ടൊക്കെ വിളിച്ച് പറയുന്നത് എന്താണ്? ഈ അച്ഛനെന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനൊരു പുരോഹിതനെ നിയമിച്ചില്ല, എൻ്റെ പേരിൽ ഇതാ ഓരോരുത്തരെ ഇങ്ങനെ പുരുഷൻ പാവാട ഇട്ട് നിൽക്കുന്നു, പിന്നെ അപ്പുറത്തൊരു മെത്രാൻ നിൽക്കുന്നു, ആകപ്പാടെ രാജാവിൻ്റെ ഡ്രസ്സിട്ട് ഒരു കിരീടമൊക്കെ വെച്ച് ഇതെന്താ, ഇതാരാടാ, ഇത് ഏത് സർക്കസ് കളിക്കാരാണെന്ന് തോന്നത്തില്ലേ? ഏറ്റവും ലളിതമായി ജീവിച്ച് ഏറ്റവും മഹനീയമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് ലോകത്തിനൊരു പുതിയ വെളിച്ചമായി പ്രവർത്തിച്ച് യേശുവിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ഈ കാര്യങ്ങൾ അത് കണ്ടാൽ യേശു എന്തു ചെയ്യും? ഇതാകപ്പാടെ ചിന്താക്കുഴപ്പം കൊണ്ട് വീർപ്പുമുട്ടി പോകത്തില്ലേ? അടുത്ത പള്ളി നോക്കുമ്പോൾ, ഒരു വലിയ പള്ളി നോക്കുമ്പോൾ അവിടെ ബസിലിക്കയാണ്, അവിടെ ഒരു മെത്രാനെ വാഴിക്കുകയാണ്. അയ്യോ, ഇതെന്താണെന്ന് വിചാരിച്ച് യേശു ആ ചിന്താക്കുഴപ്പം കൊണ്ട് കുഴഞ്ഞു വീഴുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞായറാഴ്ച ദിവസം ഒരു പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടെ കുർബാന നടക്കുകയാണ്. അപ്പോൾ ഉദാഹരണമായിട്ട് എറണാകുളം അങ്കമാലി ഡയസസിൻ്റെ എറണാകുളത്തുള്ള സെയിൻറ്റ് മേരീസ് ബസലിക്കായിൽ ഈ കുർബാന അടി നടക്കുകയാണ്. യേശു അവിടെ വന്ന് നിൽക്കുന്നു. എന്തു ചെയ്യും? ഇവരെന്താണ് കാണിക്കുക? ഇവർക്കെന്താണ് ഈ ഭ്രാന്ത് പിടിച്ചത്? മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ഭൂതഗ്രസ്തനായ ഒരു മനുഷ്യൻ്റെ കാര്യം പറയുന്നുണ്ട്. അത് ഗദരയിൽ. ഈ ഗദരയിലെ ആത്മാവ് ഇവിടെ വന്നു. എന്താണ് ഇവരിങ്ങനെ, ഇവരുടെ ഇപ്പോഴത്തെ പ്രവൃത്തി കണ്ടാൽ അന്നത്തെ ഗദരയിലെ ഭൂതഗ്രസ്തനെ പോലെ ഇവരെയെല്ലാം ശവക്കോട്ടയിലിട്ട് അടയ്ക്കേണ്ടതല്ലേ എന്ന് യേശു ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കും. അതാണ് നമ്മുടെ ഒരു. പിന്നെ നമുക്കറിയാം, യേശുവിനെ ഒരു കുഷ്ഠരോഗി സമീപിച്ചു. അപ്പോൾ നമ്മളുടെ ഇടയിലും നമ്മൾ അറിയുന്ന കുഷ്ഠരോഗികളുണ്ട്. ആരാണ്? നമ്മളെക്കാൾ വ്യത്യസ്തമായവരെല്ലാം കുഷ്ഠരോഗികളാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ അങ്ങ് മാറ്റി നിർത്തി. ഇപ്പം അധികാരത്തിലിരിക്കുന്ന കസേരയിലിരിക്കുന്നവന് മുഖസ്തുതിയും കൈമണിയും അടിച്ച് മാത്രം നടക്കുന്നവർ നല്ലവരാണെന്നും അല്പം വ്യത്യസ്തമായി ചിന്തിക്കുന്നവർ പാപികളാണെന്നും അപകടകാരികളാണെന്നും അവർ കുഷ്ഠരോഗികളാണെന്നും പറഞ്ഞിരിക്കുന്നവരെ കാണുമ്പോൾ യേശു എന്ത് വിചാരിക്കുമെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കുഷ്ഠരോഗിയെ അവൻ ദൂരെ മാറി നിന്നിട്ട് അവൻ്റെ ദൂരത്വം അല്ലെങ്കിൽ അന്യത്വം എന്ന അവസ്ഥയെ എൻ്റേത് എന്ന ബോധ്യം വരത്തക്കവണ്ണം കൈ നീട്ടി തൊട്ട് അവനെ ശാരീരികമായും മാനസികമായും ആത്മീകമായും സൗഖ്യം കൊടുക്കുന്ന യേശുവിൻ്റെ സമീപനത്തിൽ, ആ സമീപനം നമ്മുടെ ഇടയിൽ വന്നാൽ നമ്മളെക്കാൾ അല്പം പോലും വ്യത്യസ്തമായ ആരെ സഹിച്ചുകൂടാ എന്ന നമ്മുടെ ഏറ്റവും പരിശുദ്ധമായ പ്രമാണമനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന നമ്മൾ അങ്ങനെയുള്ള യേശുവിനെ എന്ത് ചെയ്യും? അന്നേരം ഒന്നുകിൽ ചൂലെടുത്തടിച്ച് വെളിയിൽ ഓടിക്കും, അല്ലെങ്കിൽ അന്ന് യഹൂദൻ കാണിച്ച പണി കാണിച്ചു കളയും. അപ്പോൾ ഇത് നമ്മുടെ ഒരു പ്രത്യേക. ഇപ്പോൾ യേശു ഒന്നാമത് വരാത്തതിൻ്റെ കാര്യം ഇതാണ്. നിങ്ങൾ നീ ഭർത്താവേ നീ വീണ്ടും വരണേ, മാരണാഥ മാരണാഥ, വന്നില്ലെങ്കിൽ ഞാനിപ്പോൾ കരയും, അല്ലെങ്കിൽ വന്നില്ല ഞാനിപ്പോൾ ചത്തുപോകുമെന്നൊക്കെ പറയുമെങ്കിലും സത്യമറിയാവുന്ന യേശുവിനറിയാം വന്നു പോയാൽ ഒരു കുഴപ്പമാണ്, അവർ പിടിച്ച് അമാന്തം കാണിച്ചു കളയും. അതുകൊണ്ടാണ് വരാൻ മടിച്ച് നിൽക്കുന്നതെന്നൊരു ചെറിയ ധാരണ എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്ന കാര്യം നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, യേശു ശമരിയക്കാരൻ സ്ത്രീയുമായി സംവാദം നടത്തി, അല്ലെങ്കിൽ ശമരിയക്കാരോടുള്ള യഹൂദൻ്റെ ശത്രുത്വത്തെ അല്പം പോലും അംഗീകരിക്കുകയോ അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നോ അല്ലെങ്കിൽ ന്യായമുണ്ടോ എന്ന് സമ്മതിക്കുകയോ ചെയ്തില്ല.
ഒരുപക്ഷെ ശമര്യക്കാരൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ നമ്മുടെ അന്യമതസ്ഥരായിരിക്കും. അന്യമതസ്ഥരെല്ലാം അന്ധകാരത്തിൻ്റെ ആത്മാക്കളാണെന്നും അവരുമായി യാതൊരു ബന്ധവും ഉണ്ടാകരുതെന്നും അവരെ കാണുമ്പോൾ അവർക്ക് അവരെ പന്നികളെ പോലെ അവരെ മനസ്സിലാക്കണമെന്നൊക്കെയാണ് നമ്മെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള നമ്മുടെ മനോഭാവം യേശു ഏത് തരത്തിൽ കാണും എന്നതിനെപ്പറ്റി എനിക്ക് അല്പം ചിന്തയും പേടിയുമുണ്ട്. അതുപോലെ തന്നെ ഹെരോദാവ്, ഇപ്പോഴത്തെ ഹെരോദാവ് നമുക്കറിയാം സംഘപരിവാറാണ്. അപ്പം ഈ സംഘപരിവാർ ഹെരോദാവിനോട് യേശു വലിയ മമത പാലിച്ചതായിട്ട് നാം കാണുന്നില്ല. ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് പറഞ്ഞ യേശു ഹെരോദാവിനോട് വലിയ സ്നേഹമൊന്നും കാണിച്ചതായി. എന്നാൽ ഹെരോദാവിന് സ്നാപകയോഹന്നാനെ പോലെ ഹെരോദാവിൻ്റെ മക്കളുടെ കാലത്ത് ആൻറ്റിപ്പസിൻ്റെ കാലത്താണ് സ്നാപകയോഹന്നാൻ വലിയ വിമർശനമൊക്കെ നടത്തി അങ്ങനെ തല പോയത് എന്ന് നമുക്കറിയാം. അപ്പോൾ സംഘ് പരിവാറുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്തായിരിക്കണം, എപ്രകാരം പ്രതികരിക്കണമെന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കണമെന്നൊരു പക്ഷേ യേശു നമ്മളോട് പറഞ്ഞു വന്നിരിക്കും. പിന്നെ സക്കായിയെ കണ്ടു. ഇപ്പോഴത്തെ സക്കായി ആരാണ്? ഇപ്പോൾ ചുങ്കം പിരിക്കുന്നവരാണ്? പണ്ടത്തെ ആളുകളല്ല. ഇപ്പോൾ ചുങ്കം പിരിക്കുന്ന മെത്രാനും പാതിരികളുമാണ്. അത് ദൈവത്തിന് ചുങ്കം പിരിക്കുന്നവരാണ്. അപ്പോൾ അവരിങ്ങനെ ചുങ്കം പിരിച്ച് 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 പണം ഉണ്ടാക്കി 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 നമ്മുടെ ഇടയിൽ ഏറ്റവും ധനാഢ്യരായ ആളുകളാണ് ആരാണ്? മെത്രാന്മാരാണ്. യാതൊരു സംശയം വേണ്ട. ജിജി തോമസൻ പറഞ്ഞു, സ്റ്റേറ്റിൻ്റെ ചീഫ് സെക്രട്ടറിയായ എനിക്ക് ഈ ഒരു മെത്രാൻ ജീവിക്കുന്ന വിധത്തിൻ്റെ 10-ൽ 1 ആസ്വദിച്ച് ജീവിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ അത്ഭുതപ്പെട്ടു എന്ന് അദ്ദേഹം പറയുമ്പോൾ അതൊട്ടും അതിശയോക്തിയല്ല. ഈ കാലത്തെ ഏറ്റവും വലിയ സഖായികൾ നമ്മുടെ മെത്രാന്മാർ തന്നെയാണ്. പിന്നെ മെത്രാന്മാരോട് അടുത്ത് നിൽക്കുന്ന അച്ഛന്മാർക്കും ഗുണമുണ്ട്. അവരെ മിഡിൽ ഈസ്റ്റുള്ള പള്ളികളിൽ വിടും, യൂറോപ്പിൽ വിടും, അമേരിക്കയിൽ വിടും. അവർക്ക് പണം ഉണ്ടാക്കാനുള്ള വാതിൽ തുറന്നു കൊടുക്കും. അതുകൊണ്ട് അങ്ങനെ പണക്കൊതിയന്മാരെ അച്ഛന്മാർ ബിഷപ്പിൻ്റെ ചെരുപ്പ് നക്കും ഞാൻ കണ്ടിട്ടുള്ളതാണ്. അവർ ബിഷപ്പന്മാരുടെയൊക്കെ മുമ്പ് നിൽക്കുന്നത് കണ്ടാൽ വാസ്തവത്തിൽ നമ്മുടെ തൊലി ഉരിഞ്ഞു പോകും. അപ്പം അങ്ങനെ സഖായിമാരെ അവരെ കാണുമ്പോൾ യേശു എന്ത് വിചാരിക്കും, ചിന്തിക്കും എന്ന് ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ മനസ്സിലൊരു ചോദ്യം, യേശു ഇപ്പം തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചിരുന്നെങ്കിൽ ശിഷ്യന്മാരെ കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ സെമിനറികളിൽ പോകുമായിരുന്നു. ഒരു സാധ്യതയുമില്ല. പക്ഷേ നമ്മുടെ സെമിനറികളിൽ വളർത്തുന്ന കോഴിക്കുഞ്ഞുങ്ങളാണ് പിന്നെ നമ്മുടെ പാതിരിമാരായി ഇങ്ങനെ വരുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ യേശു അവരെ അന്വേഷിച്ച് ചിലപ്പം ശംഖുമുഖത്തോ അല്ലെങ്കിൽ കോഴിക്കോട്ടെ കടൽ തീരത്തോ അല്ലെങ്കിൽ ഉൾനാട്ടിലെ കർഷകരുടെ ഇടയിലോ അങ്ങനെയുള്ള ആളുകൾ, നമ്മുടെ സമൂഹത്തിൽ വലിയ അഡ്രസ്സൊന്നുമില്ലാത്ത ആളുകൾ, പ്രത്യേകിച്ച് മതഭ്രാന്ത് കൊണ്ട് വഷളാകാത്ത, ഹൃദയം വിഷം കൊണ്ട് നിറയ്ക്കാത്ത ആളുകളെ, അല്പം നിഷ്കളങ്കതയുള്ള ആളുകളെ അന്വേഷിച്ചു പോകുമായിരുന്നു എന്നാണ് എൻ്റെ ഒരു ധാരണ. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, യേശു ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഒരു മീറ്റിംഗ്, ഉണർവ് മീറ്റിംഗ് നടക്കുകയാണ്. അവിടെ ഒരുത്തൻ മൈക്കും പിടിച്ച് നിന്നുകൊണ്ട് അമറുന്നു. അപ്പോൾ യേശുവോട് ഒരാൾ ചോദിച്ചത്, അവൻ എന്താ ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, അയ്യോ അറിയാൻ വയ്യായോ, അവൻ മറുഭാഷ പറയല്ലയോ എന്ന് പറയുമ്പോൾ യേശു, ഇതെന്തായി മറുഭാഷ, ഇതിൻ്റെ ആവശ്യമെന്താണ്? മലയാളി മലയാളിയുടെ മുമ്പിൽ നിന്ന് മറുഭാഷ പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഇവന് കാര്യമായതാണ്ട് സോക്കേടുണ്ട്, നിങ്ങളൊന്ന് സഹായിച്ച് അവനെ പിടിച്ച് നാല് കാലും കൈയും കെട്ടി നമുക്കവനെ ഊളംപാറ കൊണ്ടുപോകാം, വല്ല വിധേനയും രക്ഷപ്പെട്ടു പോകും എന്ന് മാത്രമേ യേശു പറയത്തുള്ളൂ. അങ്ങനെ ആയിരിക്കും യേശു പ്രതികരിക്കുന്നതാണ് എൻ്റെ തോന്നുന്നത്. ഇപ്പം ഞാൻ മനുഷ്യർ ചിന്തിക്കുന്നത് പോലെ അല്ല ദൈവം പ്രവർത്തിക്കുന്നതെന്ന് വേദപുസ്തകം നമ്മോട് പറയുന്നു. അത് നാം എല്ലാവരും എപ്പോഴും അംഗീകരിക്കേണ്ട സത്യം തന്നെയാണ്. പക്ഷേ വേദപുസ്തകത്തിൽ തന്നെയുള്ള വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ചില ഊഹാപോഹങ്ങൾ, ചില ഗസ് വർക്ക് നടത്താനുള്ള അവകാശമുണ്ട്. ഇങ്ങനെയാണെങ്കിൽ അങ്ങനെയായിരിക്കും, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും എന്ന വിധത്തിൽ മാത്രമാണ് ഈ ചിന്തകൾ ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. അപ്പം മറുഭാഷ പറയുന്നവനെ അവൻ്റെ നിപ്പും കെൽപ്പും ജൽപ്പനവും കേട്ടാൽ, പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളധികം ജാതികളെപ്പോലെ ജൽപ്പിക്കരുത്. യേശു ദൈവത്തോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിൽ കാണുന്ന നിങ്ങളുടെ പിതാവിനോട് സംസാരിക്കണമെന്നൊക്കെ പറയുന്ന യേശു എന്ന് പഠിപ്പിച്ച യേശുവിൻ്റെ പേരിൽ ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായം കാണുമ്പോൾ യേശു അന്തം വിട്ടുപോകും. സത്യമായിട്ടും ലെഫ്റ്റ് എൻഡ് എന്നൊക്കെ നമ്മുടെ മലയാളത്തിൻ്റെ ഇംഗ്ലീഷ് ലെഫ്റ്റ് എൻഡ് യേശു. അപ്പോൾ ഇത് ഒരു വലിയ പ്രശ്നമാണ്. അപ്പം എൻ്റെ ഒരു എനിക്കെല്ലാവരോടും പ്രത്യേകിച്ച് പെന്തക്കോസ്തുകാരോടും കരിസ്മാറ്റിക്സുകാരോടും പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് കുറഞ്ഞ പക്ഷം ഈ ക്രിസ്തുമസ് ദിവസമെങ്കിലും മറുഭാഷ പറയരുത്. കാരണം യേശു കേട്ടാൽ വലിയ അപകടമാണ്, യേശുവിന് തട്ടുകേടാണ്, ആരോഗ്യത്തിന് വലിയ പ്രശ്നമായിട്ട് വരും. പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും, യേശു ജനിച്ചത് 25 ക്രിസ്മസ് ഡിസംബർ 25-നാണ്, വല്ല തെളിവുണ്ട്? ഒരു തെളിവുമില്ല. പക്ഷെ അങ്ങനെ നമ്മൾ കോൺസ്റ്റന്റൈൻ പറഞ്ഞു. കോൺസ്റ്റന്റൈൻ സൂര്യഭഗവാനെ ആരാധിക്കുന്ന വ്യക്തിയായതുകൊണ്ട് അതിൻ്റെ പ്രത്യേകതയുള്ള ഒരു ദിവസമായിരുന്നു ഡിസംബർ 25. അപ്പോൾ അന്ന് യേശു ജനിച്ചു എന്ന് നിങ്ങളെല്ലാവരും വിശ്വസിക്കണമെന്ന് പറഞ്ഞു. നമ്മൾ വിശ്വസിച്ചു. നമ്മളെല്ലാം വിശ്വസിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ തോമാസ് ശ്ലീഹയുടെ കൈ തലേ വെച്ച ആളുകളിങ്ങനെ കൈ ഇങ്ങനെ ഒഴുകി ഒഴുകി വന്ന് തോമാസ് ശ്ലീഹയുടെ അധികാരം ചില ആളുകളുടെ കൈ ചില ആളുകളുടെ തലയിൽ മുട്ടുന്നതോടെ ഇങ്ങനെ ഒഴുകുന്നു എന്ന് പറഞ്ഞാൽ നമ്മളത് വിശ്വസിക്കും. അപ്പോൾ യേശു ഇല്ലെങ്കിൽ സാരമില്ല, സ്ലീഹായുണ്ട്, തോമാസ് സ്ലീഹായുണ്ട്. അപ്പോൾ തോമാസ് ശ്ലീഹ വന്ന് ഇവിടെയാണ് കാല് കുത്തിയത് എന്ന് പറഞ്ഞാൽ നമ്മളതങ്ങ് വിശ്വസിക്കും. ഇപ്പം ഹിന്ദുക്കളോട് പറയുകയാണ്, 900 അല്ല, 90,000 വർഷങ്ങൾക്ക് മുൻപ്, 90,000 വർഷങ്ങൾക്ക് മുൻപ് രാമൻ ഈ ഒരു ഇട്ടാവട്ടത്തിലാണ് ജനിച്ചതെന്ന് പറഞ്ഞാൽ അവർ കണ്ണടച്ച് വിശ്വസിക്കും. കാരണം മതത്തിൻ്റെ പ്രത്യേകത ഏതാണ്? അവിടെ ബുദ്ധിക്കോ സാമാന്യ ന്യായത്തിനോ യാതൊരു സ്ഥാനവും ഉണ്ടാകരുത്. ഉണ്ടായാൽ ഈ മതമെന്ന് പറയുന്ന അന്ധവിശ്വാസം കൊണ്ട് മാത്രം പടുത്തുയർത്തിയ ഈ കടലാസ് കോട്ടകൾ തകർന്നു പോകും. അതുകൊണ്ടാണ് യുക്തി ഉപയോഗിക്കരുത്, ചിന്തിക്കരുത്, അറിവ് പ്രാപിക്കരുത് എന്നൊക്കെ പറയുന്നത്. പക്ഷേ ക്രിസ്ത്യാനികൾ വെറുക്കുവാൻ ബാധ്യസ്ഥനായ നബി പറഞ്ഞു, മുഹമ്മദ് നബി പറഞ്ഞു, നിങ്ങൾ അറിവ് പ്രാപിക്കണം, ഏറ്റവും കൂടുതൽ അറിവ് വർദ്ധിപ്പിക്കണം. അറിവ് പ്രാപിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ചൈനയിൽ പോകണമെന്ന് തോന്നിയാൽ അവിടെയും പോയി അറിവ് പ്രാപിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ള നബി തിരുമേനിയുടെ പേരിൽ മറ്റൊരു വിധത്തിലുള്ള മതം സൃഷ്ടിച്ചു. യേശുവിൻ്റെ പേരിൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഈ ഒരു മതഭ്രാന്ത് ഉണ്ടാക്കി വെച്ചതുപോലെ നബി തിരുമേനിയുടെ പേരിൽ മറ്റൊരു മതഭ്രാന്ത് ഉണ്ടാക്കി വെച്ചു. ഇതൊക്കെ മനുഷ്യർ കാണിക്കുന്ന കോപ്രായങ്ങളാണ്. പക്ഷേ അത് മാത്രമാണ് നിത്യനായ ദൈവത്തിൻ്റെ ആത്യന്തിക സത്യമെന്ന് വിശ്വസിക്കാൻ നാം എല്ലാവരും ബാധ്യസ്ഥരാണ്. അങ്ങനെ വിശ്വസിച്ചില്ലെങ്കിൽ നമ്മൾ എല്ലാവരും എന്താണ് പറയുന്നത്, ലെപ്പർ, മത റിലീജിയസ് ലെപ്പേഴ്സായിട്ട് മാറും. അപ്പോൾ അങ്ങനെ വലിയ പ്രശ്നമുണ്ടാക്കി വെക്കണ്ട. അതുകൊണ്ട് ഇവരൊക്കെ പറയുന്നത് കേട്ട് മാത്രം നിന്നാൽ മതി. പിന്നെ അവസാനമായിട്ട് യേശു നടന്നു പോകുമ്പോൾ അവിടെ ഒരു പ്രവാചകൻ എന്ന് പ്രവചിക്കുകയാണ്. ഇപ്പോൾ വാട്സാപ്പ് പ്രവാചകന്മാരാണല്ലോ കൂടുതലും. അവരുടെ ഒന്നും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. അവരുടെ പേര് അറിയണമെങ്കിൽ നിങ്ങൾ I2I ചാനലിലെ പ്രോഗ്രാംസ് കണ്ടാൽ മതി. അവിടെ പറയുന്നത് ഞാൻ ആവർത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ കള്ളപ്രവാചകന്മാർ ഈ കുമിള് പോലെ പൊങ്ങി വരികയാണ്. നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ തെങ്ങുണ്ടെന്ന് അതൊരു പ്രവചനമാണ്. നിങ്ങൾക്ക് 20 വയസ്സുള്ളൊരു മകനുണ്ട്, അവൻ സിനിമാ ലോകത്ത് മിന്നും എന്നൊരു പ്രവചനം നടത്തിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൈസ.
കേൾക്കുന്ന ആളിൻ്റെ മുള്ളു കുളിർത്ത് മൺസൂൺ പോലെ മഴ പെയ്ത് സന്തോഷം കരകവിഞ്ഞൊഴുകിയത് രൂപ കാണാൻ നോട്ടായിട്ട് ഇങ്ങോട്ട് ഒഴുകുകയാണ്. അതാണ് പ്രവചനം. പ്രവചനം. അപ്പോൾ ഈ പ്രവചനം കാണുമ്പോൾ യേശു പറയും, അയ്യോ, ശമര്യക്കാര സ്ത്രീ എന്നെ നീ ഒരു പ്രവാചകനെന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. എനിക്കും പ്രവാചകനെന്നൊരു പേരുദോഷമുണ്ടല്ലോ, അപകടമല്ലേ? ഈ മലയാളിയുടെ മനസ്സിൽ പ്രവാചകൻ ഇതാണല്ലോ, നാണം ഇല്ലാത്ത തൊലിക്കെട്ടി കൊണ്ട് മാത്രം ശോഭിച്ച് നിൽക്കുന്ന, സത്യത്തോട് പുലബന്ധമില്ലാത്ത ഈ ജന്തുക്കൾ, ഇവരുടെ കൂട്ടത്തിൽ ഞാൻ പെട്ടുപോയാൽ എന്തു ചെയ്യും എന്ന് വിചാരിച്ച് യേശു വലഞ്ഞു പോകുകയില്ലേ? അപ്പോൾ ഞാൻ ചില ഉദാഹരണങ്ങൾ മാത്രം ഉദ്ധരിച്ച് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു വലിയ പ്രയാസം, സങ്കടം നിങ്ങളെ അറിയിക്കുകയാണ്. നാം യേശുവിൻ്റെ ഒന്നാമത്തെ വരവ് ക്രിസ്മസായിട്ടൊക്കെ ആഘോഷിക്കുന്നു. മാരനാഥ വീണ്ടും വരണമെന്ന് നമ്മൾ പറയുന്നു. പക്ഷേ യേശു ആരാണെന്നോ ഏത് വ്യക്തിത്വം ആണ് യേശുവെന്നോ എപ്രകാരം യേശു മതത്തോട് പ്രതികരിച്ചുവെന്നോ മതത്തെ പറ്റിയുള്ള യേശുവിൻ്റെ സങ്കല്പങ്ങളും ആശങ്കകളും ഉള്ളിലെ വെറുപ്പും ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ച് അഭിനയം കൊണ്ടും കള്ളത്തരം കൊണ്ടും കോടികൾ കൊയ്യുന്ന അല്ലെങ്കിൽ ജനങ്ങളെ വഴിതെറ്റിക്കുന്ന ആളുകളെ പറ്റിയുള്ള അമർഷം കടിച്ചമർത്തിയും എന്നാൽ അത് വേണ്ട തരത്തിൽ പ്രയോഗിച്ചും ഒക്കെ നടന്ന യേശു വീണ്ടും വരണമേ എന്ന് നമുക്ക് സത്യസന്ധമായി പറയുവാൻ യാതൊരവകാശവുമില്ല. കാരണം യേശു വന്നാൽ അവനെ സ്വീകരിക്കുവാനോ സഹിക്കുവാനോ ഉള്ള വിശാലത ഇന്ന് ക്രിസ്ത്യാനിക്കില്ല എന്ന ഒരെളിയ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കണമെന്ന് മനസ്സ് നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുക. നിങ്ങൾക്കേവർക്കും ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ, ഇതിനോട് എതിർപ്പുള്ള, വെറുപ്പുള്ള ആശയങ്ങളുണ്ടാകാനാണ് സാധ്യതയെന്നറിയാം. അത് ദയവായി ഈ കമൻസ് ബോക്സിൽ കാണിക്കുക. അതിനെ ആശ്രയിച്ച് അതിനോട് ബന്ധപ്പെട്ട് കൂടുതൽ ചിന്തകൾ എന്നിൽ ഉളവാകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ തുടർന്നുള്ള അന്വേഷണത്തിന് കൂടുതൽ മജ്ജയും മാംസവും ഉണ്ടായിട്ട് നമ്മുടെ മുൻപോട്ടുള്ള യാത്ര കുറച്ചുകൂടെ ആശയസമ്പുഷ്ടമായി തീരുവാൻ സാധ്യമാകും എന്ന പ്രതീക്ഷയോടെ ഏവരോടും ഒരിക്കൽ കൂടെ എൻ്റെ വാത്സല്യം അറിയിച്ചുകൊണ്ട് വിരമിക്കുന്നു.